Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്കയും തേങ്ങാപ്പാലും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചപ്പാത്തിക്കും അതുപോലെ ചോറിനും അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ നമുക്ക് Vendakka വെച്ചിട്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വെണ്ടയ്ക്കയാണ് വേണ്ടത്. ഞാനൊരു ഇരുപതോളം Vendakka എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഇതേ സവാളയാണ്. സവാള ദേ കുഞ്ഞായിട്ട്, അതായത് നല്ല തിന്നായിട്ട് സ്ലൈസസ് ആക്കി എടുത്തിട്ടുള്ള ഒരു അത്യാവശ്യം വലിയൊരു സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി അത്യാവശ്യം വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. എൻ്റെ ഒരു മീഡിയം സൈസ് തക്കാളി ആയതുകൊണ്ടാണ് ഞാനൊരു ഒന്നര തക്കാളി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പച്ചമുളക് വേണം. പിന്നെ ഒരു ലേശം അളവിൽ, അതായത് ഇത്രയും അളവിലുള്ള ഒരു ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇഞ്ചി അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി നമുക്ക് വേണം. എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഹോളായിട്ടുള്ളതില്ല, എൻ്റെ കയ്യിൽ പേസ്റ്റാണുള്ളത്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കോക്കനട്ട് മിൽക്കാണ്. നമ്മൾ സാധാരണ തേങ്ങ എടുത്തിട്ട് അത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കോക്കനട്ട് മിൽക്ക് കിട്ടും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫ്രഷ് കോക്കനട്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതേപോലെ മേടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു കോക്കനട്ട് നമുക്ക് കുറച്ച് കോക്കനട്ട് മിൽക്ക് നമുക്ക് കുറച്ച് ഡൈല്യൂട്ട് ചെയ്യാനുണ്ട്. അത് ഞാൻ ചെയ്യുന്ന സമയത്ത്, അതായത് കറി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ Vendakka ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ആണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ലേശം അളവിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിലിൽ വേണം നമുക്ക് ഈ Vendakka ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള Vendakka നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇട്ട് ഫ്രൈ ചെയ്യേണ്ട. അതിൻ്റെ ആ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മാത്രം മതി. ഇത് ഈ ഒരു പാത്രത്തിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രം നമുക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം വിൻ്ററാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ചളവിൽ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പേസ്റ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ ഞാൻ സിമ്മിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എണ്ണയിൽ നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള നമ്മൾ നല്ല തിന്നായിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കട്ടിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്. അപ്പോൾ അതും കൂടെ നമുക്കിപ്പം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സവാള ഒരുപാടിട്ട് വഴണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഈ സവാള ഒന്ന് വാടിക്കിട്ടാൻ ലേശം അളവിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നുള്ളത് കാണിച്ചു തരാം. അതേ സവാള ഈ ഒരു പരുവം മാത്രമേ ആവാൻ പാടുള്ളൂ. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്കിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചെറിയ രീതിയിൽ നമുക്കൊന്ന് വാടി കിട്ടണം. ഇനിയിപ്പം തക്കാളി അത്യാവശ്യം വഴണ്ടിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടി ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തത്. ഇനി വേണ്ടത് ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി വേണം. ഇത് ഒന്നര സ്പൂൺ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഈ മസാലകളെല്ലാം യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചതിന് ശേഷം വേണം നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാൻ. അതേ വെണ്ടയ്ക്ക ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നമുക്ക് നന്നായിട്ട് മസാലയൊക്കെ ആയിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇത് നമ്മൾ യോജിപ്പിച്ച് എടുത്തൊരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ ഒരു മസാല ഒന്ന് ഈ വെണ്ടയ്ക്കയിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് രണ്ടാം പാലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പം മേടിച്ച പാലായതുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഡൈല്യൂട്ട് ചെയ്താണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് നമുക്ക് നന്നായിട്ട് തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് നോക്കാം എന്തായി എന്നുള്ളത്. ഇതിപ്പോൾ ഇതേ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്കിത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇപ്പോൾ ഇനി ഒരുപാടിട്ട് വറ്റിക്കേണ്ട, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു കുറുകിയ പരുവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഇട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇനിയിപ്പം നമുക്കിതിലേക്ക് Coconut milk നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന, അതായത് കട്ടിയുള്ള ഒന്നാം പാല് നമുക്കിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനെടുത്ത ആ പാല് മൊത്തം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതേ പാലുമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ടിനകത്ത് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ലേശം പെപ്പർ പൗഡർ, അതായത് കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ അളവിൽ മാത്രം നമുക്ക് പെപ്പർ പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേറൊരു പാത്രത്തിൽ നമുക്ക് കടുകും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ vendakka mappas curry. അപ്പം നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ ചോറിനും അപ്പത്തിനും ഒക്കെ അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നും കൂടെ ലാസ്റ്റായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്കും കൂടെ തരണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.